എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിന്ന് ഏത്തവാഴയ്ക്ക് വളമിടുന്ന രീതിയാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മൾ ചാണകപ്പൊടി അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ ചേർത്താണ് ഈ ഏത്തവാഴ നട്ടത്. അതിനുശേഷം നമ്മൾ അതിന് വളമിടാൻ വേണ്ട സമയമായിട്ടുണ്ട്. അത് നമ്മളൊന്ന് ഒന്ന് വളമിടുകയാണ്. ആദ്യം അതിന് നന്നായിട്ടൊരു തടം വെട്ടണം വാഴയ്ക്ക്. വാഴയുടെ ചുറ്റും നല്ല വ്യാസത്തിൽ ഒരു തടം വെട്ടുക. തടം വെട്ടുമ്പോൾ വാഴയുടെ വേരുകളൊന്നും അധികം പൊട്ടാതെ ശ്രദ്ധിച്ച് വേണം തടം വെട്ടാൻ. തടം വെട്ടിയതിന് ശേഷം നമ്മളിതിനകത്ത് വളമിടാൻ പോകുന്നത്. നമ്മളിതിനകത്ത് ഇപ്പോൾ ഇടുന്ന വളം പതിനെട്ട് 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 എൻ പി കെ ആണ്. Nitrogen, phosphorus, potassium N P K വളമാണ് ചേർത്ത് കൊടുക്കുന്നത്. എൻ പി കെ വളം ചേർക്കുമ്പോൾ വാഴയ്ക്ക് ഒരു കരുത്തും കാര്യങ്ങളും എല്ലാം വാഴയ്ക്ക് കിട്ടേണ്ട വളങ്ങളും മൂലകങ്ങളും എല്ലാം അതിനകത്ത് ചെല്ലും. അപ്പോൾ വാഴ കൂടുതൽ കരുത്തോടെ വളരും. നമ്മളിതൊരു ഓണക്കൊല ആയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല വിലയൊക്കെ കിട്ടുന്ന സമയത്തേക്ക് കുല വെട്ടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു സമയം കണ്ടാണ് നമ്മൾ നട്ടിരിക്കുന്നത്. നടുന്ന ശേഷം നമ്മൾ.